വിനോദ് സർ, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത ഗുജറാത്തിൽ നിന്ന് 550ഓളം ബംഗ്ലാദേശികളെ പുറത്താക്കുന്നു എന്നുള്ളതാണ്. ഹസീനയ്ക്ക് അഭയം കൊടുത്തത് മുതൽ നമുക്കറിയാം ഒരു ആഭ്യന്തര വിഷയം പുകയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ബംഗ്ലാദേശ് എടുക്കുന്ന, ഇന്ത്യക്കെതിരെ എടുക്കുന്ന ഒരു നിലപാടും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഇന്ത്യ ആദ്യം എടുത്ത അതേ നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തെ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും?
നമസ്കാരം നീതു. ഇതിനകത്ത് ഒരു ഹസീന പ്രശ്നം മാത്രമല്ല, ഹസീനയ്ക്ക് മുൻപായിട്ടും പ്രശ്നമുണ്ട്. അതായത് ഒരു രാജ്യത്തോട്ട് ഇപ്പം എന്തുകൊണ്ടാണ് ട്രംപ് അമേരിക്കയിൽ എല്ലാവരെയും പുറത്താക്കുന്നത്? അനധികൃതമായി ആളുകൾ അമേരിക്കയിലോട്ട് കടന്നു വരുന്നത് ഒരു വലിയ സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. രണ്ട്, അങ്ങനെ കടന്നു വന്നു കഴിയുമ്പോൾ ഓരോ രാജ്യത്തും ഓരോ നോംസ് ഉണ്ട്. ഇപ്പോൾ അവിടെ അമേരിക്കയിൽ ഒരു മണിക്കൂർ ജോലി ചെയ്താൽ ഇത്ര മിനിമം കൊടുക്കണമെന്ന് ഒരു റൂളുള്ള രാജ്യമാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനില്ല. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി അമേരിക്കക്കാർ തന്നെ അവരുടെ സ്ഥാപനങ്ങളിൽ ഇത്തരം ആളുകളെ ചെറിയ ചെറിയ ജോലികൾക്ക് നിർത്തും. മിനിമം കൂലി എന്നൊരു കോൺസെപ്റ്റ് കൊടുക്കണ്ട, റെക്കോർഡിലില്ല, ഇങ്ങനെയൊക്കെ ചെയ്യും. ഇത് രാജ്യത്തിന് വലിയ നഷ്ടമാണ്. ടാക്സ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം മാത്രമല്ല അവിടെ ഉള്ളവർക്ക് ജോലി പോവുകയും ചെയ്യും. ഇതേ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം ഫേസ് ചെയ്യുന്ന പ്രശ്നം. ഇന്ത്യക്കാരുടെ ജോലി സാധാരണ പിന്നെ ഈ കൺസ്ട്രക്ഷൻ ജോലിയിലും അല്ലാത്ത ഇതിനകത്തും ഒക്കെ ഉള്ള ജോലികൾ, ക്ലീനിങ് ജോലികൾ, വീട്ടു ജോലികൾ, ഗാർഡനിങ്, ഇതെല്ലാം ഇവരടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതൊന്ന്, അതാണ് നമ്മുടെ ആദ്യത്തെ പ്രശ്നം. രണ്ട്, ഇവർ ബംഗ്ലാദേശിൽ നിന്നും ആസാമിലും ഉള്ളവരുമായിട്ട് രൂപസാദൃശ്യമുള്ളത് കൊണ്ട് അവരുടെ ഇടയിലോട്ട് നുഴഞ്ഞു കയറി അവരായിട്ടാണ് വരിക. അപ്പൊ അത് നമ്മുടെ രാജ്യത്തിന് വലിയ സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നാഗ്പൂറാണ്. നാഗ്പൂർ ബംഗ്ലാദേശ് ബംഗാളികളായിട്ട് ബംഗാളി ഭാഷയിൽ അത് ട്രാക്ക് ചെയ്ത് വന്നപ്പോൾ അത് ബംഗ്ലാദേശിൽ നിന്നാണ് അതിൻ്റെ തുടക്കമെന്ന് മനസ്സിലായി. ബംഗ്ലാദേശിൽ നിന്നുള്ള ഹാൻഡിലുകളിൽ നിന്നാണ് നാഗ്പൂർ കലാപത്തിന്റെ ആദ്യത്തെ മെസ്സേജുകൾ വന്നതെന്ന് മനസ്സിലായി. ബംഗ്ലാദേശിൽ ഉപയോഗിക്കുന്ന ബംഗാളി ഭാഷയിലാണെന്ന് തിരിച്ചറിഞ്ഞു. ഇവരാണ് കലാപം ഉണ്ടാക്കാൻ പടർത്താനും ഒക്കെ ഏറ്റവും കൂടുതൽ നിന്നത്. ഇതേ പ്രശ്നം നമ്മുടെ നാട്ടിലുമുണ്ട്. അതിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് എന്താണ് ഇപ്പോഴത്തെ നോക്കാം. ഈ ഒരു മദർ കോൺസ്പിറസി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇന്ന് ഇന്ത്യയിലുണ്ട്. അതായത് ഇങ്ങനെ ബംഗ്ലാദേശിൽ നിന്ന് ധാരാളം പേർ അനധികൃതമായി ഇന്ത്യയിലേക്ക് വരുന്നുവെന്നും അവർക്കെല്ലാമുള്ള വേണ്ട ഡോക്യുമെന്റ്സ് രാജ്യവ്യാപകമായിട്ട് കടത്തുന്ന ഏജൻസ് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുവെന്നും അപ്പൊ അതാണ് മദർ കോൺസ്പിറസി. അത് ഡൽഹിയിൽ നിന്നാണ് ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ലക്ഷണം കണ്ടത്. അതിനുശേഷം അവര് കേന്ദ്ര സർക്കാർ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇന്നലെ നടന്ന ഏപ്രിൽ 26-ാം തീയതി ബംഗ്ലാദേശിൽ, പ്രത്യേകിച്ച് ഗുജറാത്തിൽ സൂറത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും കൂടെ കൂടി 550 ബംഗ്ലാദേശികളെ ഒറ്റ ദിവസം രാത്രി കൊണ്ട്, രാത്രി 3 മണിക്ക് തുടങ്ങിയ ഓപ്പറേഷനാണ്, ഒറ്റ ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്തു. ആ സൂറത്തിൽ നിന്നുള്ള 100 പേരും അഹമ്മദാബാദിൽ നിന്നും 450 പേര്, അങ്ങനെ മൊത്തം 550 പേരെയാണ് പെട്ടെന്ന്. അത് തുടങ്ങിയത് വളരെ, ഞാൻ പറയും, വളരെ കോർഡിനേറ്റഡ് എഫേർട്ടായിരുന്നു. അതായത് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് SOG എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, പോലീസിൻ്റെ ക്രൈം ബ്രാഞ്ച് ഉണ്ടായിരുന്നു, ആൻറ്റി ഹ്യൂമൻ ട്രാഫിക്കിംഗ് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് AHTU എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ടായിരുന്നു, ലോക്കൽ പോലീസുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഒരു കമ്പൈൻഡ് വലിയൊരു ഓപ്പറേഷനായിരുന്നു അത്. അപ്പൊ ഇതിനകത്ത് സംഭവം മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഇവരെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് വ്യാജ ആധാറുണ്ട്, വ്യാജ വോട്ടർ ID ഉണ്ട്, വ്യാജ റേഷൻ കാർഡുണ്ട്. ഇത് ഇവരെ ജോലിക്ക്, ഇപ്പൊ പലയിടത്തും ഇതൊക്കെ ചോദിക്കുമല്ലോ, അപ്പൊ ഇതും കൂടെ ചേർത്താണ് കൊണ്ടുവരുന്നത്. ഈ വോട്ടർ ID-യുടെ അപകടം എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ഷൻ പ്രോസസ്സിനെ പോലും അട്ടിമറിക്കാൻ. ഇതാണ് ഈ കേരളത്തിൽ ഇവരുടെ ഒരു താല്പര്യം. ഇവരെ കേരള സർക്കാരിന് എന്തോ ഒരു ചെറിയ താല്പര്യമുള്ളതുപോലെ നമുക്ക് തോന്നിയിട്ടില്ലേ? ഇപ്പൊ നിർബന്ധമായിട്ട് പറഞ്ഞത് കൊണ്ടാണ് നമുക്ക് അതിലേക്ക് തിരിച്ചു വരാം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ വോട്ടർ ID പോലും അവരുടെ കയ്യിലുണ്ടെന്നുള്ളതാണ്, വ്യാജമായി നിർമ്മിക്കപ്പെട്ട. അതുകൊണ്ട് ഇതൊരു വലിയൊരു ഓപ്പറേഷനായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞിരിക്കുന്ന വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ മുഴുവൻ ബംഗ്ലാദേശിലേക്ക് തിരിച്ച് ഡീപ്പോർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡൽഹിയിൽ ഒരു വലിയ സംഭവം സമാന്തരമായിട്ട് നമ്മൾ അവിടെ കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇനി നമുക്ക് കേരളത്തിൽ ഇതിൻ്റെ റെലവൻസ് എന്താണെന്ന് നോക്കാം. കേരളത്തിലും ധാരാളം ബംഗാളികളും ആസാംകാരും ഉണ്ട്. ഇവരുടെ ഇടയിൽ പതുങ്ങിയിരിക്കുന്ന ബംഗ്ലാദേശികളും അധികം, വളരെയധികം, എന്ന് വെച്ചാൽ കേരളത്തിലാണ് ഏറ്റവും വളക്കൂറുള്ള മണ്ണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു പ്രത്യേക സമുദായത്തിന് വളരെയധികം ബിസിനസ്സുകളുണ്ട്, അവർക്ക് കുറച്ച് ഏജൻസികളുണ്ട്, വളരെ ചീപ്പായിട്ടുള്ള ലേബറിന് വേണ്ടി ധാരാളം പേരെ ഇവർ റിക്രൂട്ട് ചെയ്യാനുണ്ട്, അവർക്ക് ഏജൻസ് ഉണ്ടെന്നാണ് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുന്ന ഏജൻസിമാര് ഇവരെ കൂടെ അതിനകത്തോട്ട് കൊണ്ടുവരുന്നു എന്നാണ്. ഞാൻ ഒരു 2-3 എക്സാമ്പിൾ പറയാം. നമുക്ക് ഈ 2025 മാത്രം കാര്യമെടുക്കാം. ജാനുവരി 31-ാം തീയതി നോർത്ത് പറവൂരിൽ നിന്ന് 27 പേരെ, മൊത്തം ആ മാസത്തിൽ 34 പേരെ അറസ്റ്റ് ചെയ്തു. അതിനെയാണ് ഓപ്പറേഷൻ ക്ലീൻ എന്ന് എറണാകുളം റൂറൽ പോലീസും ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും കൂടെ ചേർന്നാണ് അവരെ കണ്ടുപിടിച്ചത്. മാർച്ച് 20-നാണ് അങ്കമാലിയിൽ നിന്ന് 2 പേരെ അറസ്റ്റ് ചെയ്തു. അവരുടെ കയ്യിൽ വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർച്ച് 28, 31 തീയതി ആ സമയത്ത് ഒരു സലീം മന്ദൽ എന്ന് പറയുന്ന 13 വർഷമായിട്ട് അനധികൃതമായി ഇവിടെ ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു ബംഗ്ലാദേശിയെ പൊക്കി, അവൻ്റെ കയ്യിൽ വ്യാജ കറൻസി വരെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കേരളത്തിൽ ഇത് ഒരു ഐസ്ബർഗിന്റെ തുണ്ട, നമ്മുടെ ഐസ് കട്ടയുടെ മഞ്ഞുമലയുടെ അറ്റമെന്ന് പറയുമ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. നമുക്ക് നമ്മുടെ ഈ ബംഗ്ലാദേശിൽ നിന്ന് എവിടെ എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഇവരൊരു നദി കഴിഞ്ഞിട്ട് വെസ്റ്റ് ബംഗാൾ ആസാം വഴിയാണ് ട്രെയിനിലോ ബസ്സിലോ ഒക്കെ ആയിട്ട് നമ്മുടെ അന്യദേശ തൊഴിലാളി, അന്യദേശം എന്ന് പറഞ്ഞാൽ അന്യ പിന്നെ രാജ്യം എന്നല്ല, നമ്മുടെ രാജ്യത്ത് പൊതുവെ അത് എന്റർടൈൻ ചെയ്യാറില്ല. നമ്മൾ നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെന്ന് പറഞ്ഞിട്ട് അവരുമായിട്ട് നമുക്ക് മുഖസാദൃശ്യമുണ്ട്. അപ്പം നമുക്കങ്ങനെ പെട്ടെന്ന് അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പം വ്യാജരേഖകൾ ഇവർക്ക് കൊടുക്കുന്ന ഏജൻസികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവര് ഈ പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ആസാം തൊഴിലാളികളുമായിട്ടും വെസ്റ്റ് ബംഗാൾ തൊഴിലാളികളുമായിട്ട് അവിടുത്തെ വ്യാജരേഖകളാണ് കൊണ്ടുവരിക. അപ്പൊ ഇത് നമുക്കൊറ്റ നോട്ടത്തിൽ നോക്കി ഈ സ്ഥലമേതെന്നോ ഒന്നും മനസ്സിലാവില്ല. അവരെ സംബന്ധിച്ചോളം വളരെ ഉയർന്ന ജോലിയുണ്ട്, അവരെ സംബന്ധിച്ചോളം സ്ഥിരമായ തൊഴിൽ കിട്ടുന്നു. ഇതാണ് കേരളത്തിലെ, നമ്മുടെ ഇപ്പം ഈ ഗുജറാത്തിലെ പോലല്ല, നമ്മുടെ ഇവിടെ വളരെ നല്ല ശമ്പളമാണ്, ഭയങ്കര ശമ്പളം, അവരുടെ ഗൾഫാണ്. അപ്പൊ ഇതൊരു വലിയ മേജർ ഇഷ്യൂ ആണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു മേജർ പ്രശ്നം. ഇനി നമുക്ക് അടുത്തൊരു കാര്യം നമുക്ക് നോക്കാം. ഇവര് ഒരു പൊതുവെ ഒരു അഗ്രസീവ് ഗ്രൂപ്പുകളായിട്ടാണ്, അതായത് അഗ്രസീവ് സ്വഭാവമുള്ളവരായിട്ടാണ്, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. നമുക്ക് റീസെൻ്റ്ലി തന്നെ നമ്മുടെ ഇവിടെ ഒരു മരണം, കോട്ടയത്തെ ഒരു വലിയ വ്യവസായി ഇല്ലേ, അവിടെ നിന്ന് ഒരു അയാൾ ഇനി അയാളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിച്ച് വരുന്നേ ഉള്ളൂ. ഇവൻ ഇങ്ങനെ വിദേശ ആളുകൾ വന്ന് ഇവിടുത്തെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക, കളവ് നടത്തുക, കൊലകൾ നടത്തുക, ഇതിപ്പം നമുക്ക് പല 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 ഇൻസിഡൻ്റായി. അപ്പം ഇവർക്കൊരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് വച്ചില്ലെങ്കിൽ, ഇവരിലെ വിദേശികളുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇതൊരു വലിയ പ്രശ്നമാകും എന്നുള്ളതാണ്. അതിൻ്റെ ഇത്രയും വ്യാപകമായിട്ട് ഗുജറാത്തിലുള്ളത് കണ്ടുപിടിച്ച എന്തുകൊണ്ടാണ്? അവിടെ സീരിയസ് ആയിട്ട് അവിടുത്തെ സർക്കാർ അതിൻ്റെ പുറകെ പോയത് കൊണ്ടാണ്. നമ്മുടെ സർക്കാരിന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവർ വരുന്നതും ഇവർക്കൊരു വോട്ടേഴ്സ് ID കാർഡും കൂടെ കിട്ടിയാൽ വലിയ സന്തോഷമാണെന്ന്. അതുകൊണ്ടാണ് പലപ്പോഴും ഇവരെ പ്രൊട്ടക്ട് ചെയ്താണ് ഇവർ സംസാരിക്കുക. ബംഗ്ലാദേശികളെന്നുള്ളതല്ല, ഈ അന്യദേശ തൊഴിലാളി, നമ്മുടെ അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇവരെ ഒരു എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സമീപനമാണ് തൽക്കാലം ഇടത് കേരള സർക്കാർ എപ്പോഴും. അപ്പം അതുകൊണ്ട് ഇവരെ ഇപ്പൊ ഈ അക്രമങ്ങളും കൂടെ വരുന്നത് കൊണ്ട്, ഒന്ന് കേരളത്തിലെ തൊഴിലാളി, കേരളത്തിലെ തൊഴിലാളി ഇല്ല. അപ്പം നമുക്കിപ്പോൾ ഒരു പക്ഷേ കേരളത്തിലെ മാനുവൽ തൊഴിലാളികൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് ജോലി ചെയ്യാൻ മടിയാണ്. അപ്പം നമുക്ക് എന്തായാലും നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരെ ആശ്രയിക്കേണ്ടി വരും, മാനുവൽ ലേബറിന്, കൺസ്ട്രക്ഷന്, വീട്ടു ജോലിക്കൊക്കെ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ വീട്ടിലൊക്കെ ഈ ഇപ്പൊ ആ കോട്ടയത്ത് നടന്ന സംഭവം പോലെ ഇവർ പൊതുവെ ഒരു അഗ്രസീവ് സ്വഭാവമുള്ളവരാണ്. അവരുടെ ജീൻസിൽ വയലൻസ് ഉണ്ടെന്നുള്ളതൊരു വലിയ അത്ഭുതമാണ്. ഈ രോഹിംഗ്യൻ പിന്നെ ബംഗ്ലാദേശികൾ, അപ്പൊ അവിടെ നിന്നുള്ളവർ, അപ്പൊ നമുക്ക് തന്നെ അറിയാലോ, ഇപ്പം വളരെ മൃഗീയമായിട്ടാണ് ബംഗ്ലാദേശിൽ നടന്ന പിന്നെ ഹിന്ദു വംശഹത്യ നടന്നത്, വളരെ വളരെ ക്രൂരമായ രീതിയിൽ. അപ്പൊ ഒരു മയവുമില്ലാത്ത ഒരു വർഗമാണ്. അപ്പൊ ഇത്തരക്കാരെ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഇല്ലാതെ കേരളത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ വീടുകളിൽ ജോലി ചെയ്യിക്കുന്നത്, കൺസ്ട്രക്ഷൻ വർക്കായാലും എന്ത് തരം വർക്കായാലും അതൊരു അപകടമല്ലേ എന്നുള്ളത് നാം ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്.
ഇത്തരക്കാർ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പെരുകി പെരുകി വരുന്നതിന് നമ്മൾ പലതവണ പറഞ്ഞതാണ്. നമ്മളൊരു കൊച്ചിയിലൊക്കെ ഒരു കലൂര് അല്ലെങ്കിൽ പെരുമ്പാവൂരൊക്കെ ഒന്ന് ബസ് സ്റ്റോപ്പില് ബസ് സ്റ്റാൻഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ സമയങ്ങളിലും വൈകുന്നേരം ഒരു 6 മണി മുതൽ ഒരു രാത്രി ഒരു 9 മണി 9:30 വരെ ഈ കൂട്ടരുടെ ഒരു തിക്കും തിരക്കുമാണ് ബസ്സുകളിൽ കയറാനും പോകാനും ഒക്കെയല്ലേ. അപ്പം ഇവരെ ഇങ്ങനെ പെരുകാൻ സാധിക്കുന്നത് എനിക്ക് തോന്നുന്നു സാർ ഇപ്പൊ ഈ സൂചിപ്പിച്ചതുപോലെ ഫ്രീ ആയിട്ട് വോട്ടർ ID അല്ലെങ്കിൽ ആധാർ കാർഡ് ഇതൊക്കെ നൽകി അതിഥി തൊഴിലാളികൾ എന്നുള്ള ലേബലില് നമ്മൾ ഇങ്ങനെ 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 അവരെ ഇങ്ങനെ പോറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അത് ഇന്ത്യക്ക് എന്ന് മാത്രമല്ല കേരളത്തിൽ നമുക്കതൊരു വിഷയമാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ കൺമുന്നിലുള്ള ഇത്തരം വിഷയങ്ങൾ നമ്മൾ കാണാതെ പോകുന്നു എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്തൊരു ചെറിയ പ്രശ്നം, നമ്മൾ ഇപ്പം നമ്മുടെ ഇന്ത്യക്കകത്തു നിന്നുള്ള ഒരാളെ വരുന്നതിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ malayali പണിയെടുക്കത്തില്ല. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇവിടുത്തെ മാനുവൽ ലേബറർ, അതായത് ശരിക്കുള്ള ഈ കൺസ്ട്രക്ഷൻ വർക്കും ഇങ്ങനത്തെ എന്ന് വെച്ചാൽ എല്ലാവരും ഫുൾ വിദ്യാഭ്യാസമാണല്ലോ, ഫുൾ ലിറ്ററസി, 100% ലിറ്ററസി സാർ. ഇവന്മാരാരും ഒരു പണിയെടുക്കില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ എൻ്റെ വീട്ടിനടുത്ത് പണി ചെയ്യുന്ന കോർപ്പറേഷൻ തൊഴിലാളികളെ കണ്ടു, കോർപ്പറേഷൻ ക്ലീനിങ് തൊഴിലാളികൾ. പറയുന്നതിൽ സങ്കടമുണ്ട്. സത്യം പറഞ്ഞാൽ അവർ ഒരു പണി, ഞാൻ കുറച്ച് നേരെ ഇങ്ങനെ നടക്കാൻ പോയപ്പോൾ ഇങ്ങനെ മാറി നോക്കി, അതിൽ ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് പണി കഴിക്കും, ബാക്കി മൂന്നുപേരും വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ, അതായത് ഇങ്ങനത്തെ പണി നമ്മുടെ malayali ചെയ്യൂല. അപ്പം നമുക്ക് ഇങ്ങനെ പണി ചെയ്യാൻ ആളെ കിട്ടത്തില്ല. അതിപ്പോ എല്ലാവരും ഒരുപോലെ പഠിച്ചാലുള്ളൊരു പ്രാക്ടിക്കൽ പ്രശ്നമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ എന്ത് പറ്റും? അപ്പൊ ഇത്തരക്കാർ നമുക്ക് ഇന്ത്യക്കാരെ വേണം. നമ്മൾ അതിനെ നിരുത്സാഹപ്പെടുത്തുന്നതിലൂടെ പണി ചെയ്യാൻ ആളുണ്ടാവില്ല. പക്ഷെ വരുന്നവന് റെക്കോർഡ് ഉണ്ടാവണം. ഞാൻ ഉദാഹരണം നേരത്തെ പറഞ്ഞേ, ഇപ്പം നീതു പറഞ്ഞതുപോലെ തന്നെ പെരുമ്പാവൂർ, ആലുവ, മലപ്പുറം, കൊരട്ടി, ഈ സ്ഥലങ്ങളിലൊക്കെയാണ് ഇവരുടെ ഏറ്റവും വലിയ ഏരിയ. ഇതിനകത്ത് അവിടെ ബസ്, അവിടെ പലപ്പോഴും ബസ്സിന്റെ ബോർഡുകൾ മാറുന്നു, കടയുടെ ബോർഡുകൾ മാറുന്നു, കടക്കാരൊക്കെ ഇപ്പൊ ആ ഭാഷയൊക്കെ സംസാരിച്ചു തുടങ്ങി. അപ്പൊ ഇതിന്റെ അപകടം എന്ന് പറയുന്നത്, മര്യാദക്കാരാണ് വന്നിരുന്ന് ജോലി ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല, റെക്കോർഡുള്ളവനാണെങ്കിൽ ചെയ്താൽ കുഴപ്പമില്ല. ഇവരൊക്കെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവരെല്ലാം ഇവിടെ ഒരു ക്രൈം നടത്തിയിട്ട് ഉടൻ വലിയും.
ഉടനെ അവൻ്റെ നാടുകളിലോട്ട് പോവാണ്. ഒരു കൊല നടത്തിയിട്ട് പൊക്കളയും, പിന്നെ ഇവിടുന്ന് പോലീസ് അവിടെ പോയി പിടിച്ചോണ്ട് വരികയാണ്. ഇത് ആസാമിലുള്ളവനെയും പിന്നെ നമ്മുടെ വെസ്റ്റ് ബംഗാളിലുള്ളവനെയും പശ്ചിമ ബംഗാളിലുള്ളവനെയും പിടിക്കാൻ പറ്റും ഇവിടുന്ന് കേരള പോലീസ് പോയാൽ. അപ്പം ബംഗ്ലാദേശാണെ എങ്ങനെ പിടിക്കും അവനെ? അവൻ തിരിച്ച് കടന്നു കഴിഞ്ഞാൽ പണി കഴിഞ്ഞില്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു റെക്കോർഡ്, ഒരു പ്രോപ്പറായിട്ട് റെക്കോർഡുണ്ടോ? ഒരു കോൺട്രാക്ടർ ഇവരെ എടുക്കുമ്പോൾ പോലീസ് വെരിഫിക്കേഷൻ കമ്പൽസറി ആണോ? ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇന്നൊക്കെ ഇഷ്ടം പോലെ സംവിധാനമുണ്ട് നമുക്ക്. ഇപ്പം നമ്മളൊക്കെ പുറത്തു പോവുകയാണെങ്കിൽ ഒരു ഫിംഗർ പ്രിന്റ് എടുക്കും, അല്ലെങ്കിൽ ബയോമെട്രിക്, അതൊക്കെ ഇന്ന് വളരെ ഈസിയാണ്. ഇവരുടെ ഒരു പ്രോപ്പർ ഫോട്ടോ ID card ഉണ്ടോ, ഇവരുടെ ബയോമെട്രിക് ഉണ്ടോ, ഇവൻ ഇന്ത്യക്കാരനാണെന്ന്. ഇനിയിപ്പോൾ ഇവിടുത്തെ പോലീസിന് ബംഗ്ലാദേശ് പറ്റൂല, വെസ്റ്റ് ബംഗാളിലെയും ആസാമിലെ പോലീസുമായിട്ടൊരു ലൈസൺ വർക്ക് നടത്തുകയാണെന്ന് വെച്ചോ. ആ ലൈസൺ വർക്ക് നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് അവരുടെ വെരിഫിക്കേഷൻ നടത്താൻ പറ്റും. ഇവൻ പറയുന്ന സ്ഥലത്ത് അവർക്കുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റും. ഒരു ഫോൺ കോളിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ക്രൈം നമുക്ക് കുറയ്ക്കാൻ പറ്റുക. ഒരു BSF-കാരൻ ഒരുത്തനെ പിടിച്ചു, അവരുമായിട്ടൊരു ലൈസൻസ് വർക്ക് ഉണ്ടെങ്കിൽ അവന്റെ ഫോട്ടോ ചെക്ക് ചെയ്യാൻ 1-2 ഇമേജ് മാച്ചിങ് ഒക്കെ ചെയ്യാൻ ഇന്ന് കമ്പ്യൂട്ടറൊക്കെ ഉള്ളപ്പോൾ പണ്ടത്തെ പോലെ ഒരു പ്രയാസവുമില്ല. ഒരു സെക്കൻഡ് കൊണ്ട് അത് നമുക്കറിയാൻ പറ്റും അവന്റെ ഫേഷ്യൽ റെക്കഗ്നീഷൻ. ഇതൊക്കെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് സേഫ് ആവും. നമുക്ക് അവരുടെ പണിക്കാരെ വേണം, ഇല്ലെന്ന് ഒരിക്കലും നമ്മൾ പറയണത് തൽക്കാലം നമ്മുടെ നേരെ മറിച്ച് നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ അങ്ങനത്തെ തൊഴിലാളികൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് പറയാം തൊഴിൽ നഷ്ടമാണെന്ന്. എന്തായാലും കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് ഇവരില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂല. അപ്പോഴപ്പോ നമുക്ക് ഇന്റർ സ്റ്റേറ്റ് പോലീസിന്റെ കോർഡിനേഷൻ വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫേഷ്യൽ റെക്കഗ്നീഷൻ സംവിധാനങ്ങൾ വേണം, കമ്മ്യൂണിറ്റി പോലീസിങ് വേണം, ജനമിത്ര, അതായത് എവിടെയെങ്കിലും യുവമാരെന്തെങ്കിലും ഒരു പ്രശ്നം കാണിക്കുന്നതാണെങ്കിൽ പോലീസിനെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, രഹസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ആളുകളെ തന്നെ ഉപയോഗിക്കണം. പിന്നെ ഇവരുടെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ആവാസ് 2 എന്നൊക്കെ പറഞ്ഞ് ഇവർക്കുള്ള തൊഴിലാളികൾക്കുള്ള, അപ്പൊ അവരുടെയൊക്കെ സമയത്ത് ബയോമെട്രിക് എടുക്കുക, റെഗുലറായിട്ട് അവന്മാരുടെ ഇതുകൾ ചെക്ക് ചെയ്യുക, അവരുടെ. പിന്നെ മാത്രമല്ല മീഡിയ, ഈ മീഡിയയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ സംഭവം. അതിഥി തൊഴിലാളികളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗുജറാത്തിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് 2 സ്ഥലത്തുനിന്ന് മാത്രം പിടിച്ചതാണ് ഈ 550. കേരളത്തിൽ പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കേരളത്തിൽ ഇവരില്ല എന്ന് മാത്രം തെറ്റിദ്ധരിക്കരുത്. കേരളത്തിൽ ക്രൈം കൂടുന്ന സാഹചര്യത്തിൽ സർക്കാർ തീർച്ചയായിട്ടും ഇന്ത്യക്കാരെ ഞാൻ ഒന്നും ചെയ്യണമെന്നല്ല പറയുന്നത്, പ്രോപ്പർ ഡോക്യുമെന്റ് അല്ലാത്ത ഇന്ത്യക്കാരെന്ന് അഭിനയിച്ച് ഇവിടെ നടക്കുന്ന ബംഗ്ലാദേശികൾ ഉണ്ടെങ്കിൽ അവനെ പുറത്താക്കണം എന്നുള്ളത് ഒന്ന് കേന്ദ്ര സർക്കാർ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളതിനൊരു വേണ്ട നടപടികൾ എടുക്കുന്നുണ്ടോ എന്നുള്ള ഇല്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. നോർത്ത് പറവൂരിൽ പിടിച്ചില്ലേ 30 പേരെ, അപ്പൊ വേറെ നമ്മൾ പെരുമ്പാവൂരൊക്കെ ഒന്ന് തപ്പി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അത് വളരെ ഗൗരവമായിട്ട് കേരള സർക്കാർ എടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും ഒരു ക്ലീനിങ് ഒരു വശത്ത് നിന്ന് ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്ന് സാർ ഈ പറഞ്ഞതുപോലെ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് രണ്ടിടത്ത് നിന്നായിട്ട് 550 പേരെ പിടികൂടിയിട്ടുണ്ട്. അവരെ എന്തായാലും ഡീപ്പോർട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അതുപോലെ കേരളത്തിലും ഒരു സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കൂടുതൽ സുരക്ഷിതരായനെ, അല്ലെങ്കിൽ അത്തരക്കാരെ തിരിച്ചറിയാനുള്ള വിനോദ് സാറ് സൂചിപ്പിച്ചതുപോലെ ഒരു ബയോമെട്രിക് സംവിധാനമൊക്കെ ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായേനെ എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.